വർഷങ്ങളായി വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാത്ത സഹോദരിമാരുടെ വിവാഹം നടക്കാനുള്ള വീഡിയോ ആണിത്. നേരത്തെ നാം വിവാഹ തടസ്സം പൊതുവിൽ അത് പുരുഷന്മാരുടേതാണെങ്കിലും സ്ത്രീകളുടേതാണെങ്കിലും ആ തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ വയസ്സൊരുപാടായി, ഒരുപാട് വർഷങ്ങളായി വിവാഹം ആലോചിക്കുന്നു, ആലോചന നടത്തി അതതിൻ്റെ അവസാന ഘട്ടത്തിൽ വരെ എത്തും, എന്നിട്ടതങ്ങ് മുടങ്ങിപ്പോകും. അത് പല ആളുകളും മുടക്കുന്നതാകാം, അല്ലെങ്കിൽ സിഹറുമായി ബന്ധപ്പെട്ടവർക്ക് അങ്ങനെ ഒരു പ്രയാസമുണ്ടാകാം, അല്ലെങ്കിൽ കണ്ണേറുണ്ടാകാം. അതേപോലെ തന്നെ ചില വിഷയങ്ങൾ, കൈവിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ അങ്ങനെ മറ്റെന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതൊക്കെ തടസ്സപ്പെട്ട് നിൽക്കാം. അപ്പൊ സിഹറുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നീക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അമല് നാം പറഞ്ഞിട്ടുണ്ട്. കൈവിഷവുമായി ബന്ധപ്പെട്ടതും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇതിന്റെ മുമ്പുള്ള വീഡിയോസുകൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ പല വിഷയങ്ങളും ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. വിവാഹം നടക്കാതെ വളരെയധികം പ്രയാസപ്പെട്ട് നിൽക്കുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ, സഹോദരിമാരുടെ, സ്ത്രീകളുടെ വിവാഹം വളരെ പെട്ടെന്ന് നടക്കാനുള്ള ഒരു അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബങ്ങളിലെ വിവാഹം നടക്കാതെ പ്രയാസപ്പെടുന്ന സഹോദരിമാർ അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്ത് അവരോട് ഇത് കൃത്യമായി ചെയ്യാൻ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹി തആല അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ വിവാഹം നടക്കാൻ അതൊരു കാരണമായി മാറിയേക്കാം. അള്ളാഹു വിവാഹം തടസ്സപ്പെട്ട് നിൽക്കുന്നവരുടെ തടസ്സങ്ങളെല്ലാം നീക്കം ചെയ്ത് നല്ല റാഹത്തുള്ള സന്തോഷമുള്ള ഖൈറായ രൂപത്തിലുള്ള ഒരു ഇണയെ റബ്ബ് സുബ്ഹാനഹു വ തആല അടുപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഡിസംബർ മാസത്തിലാണ് നമുക്ക് ഇനി നേരിട്ടുള്ള കാണാനുള്ള അവസരം ഒഴിവുള്ളതെന്ന്. ഡിസംബർ മാസത്തിലും ഏകദേശം ഫുള്ളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഡിസംബർ മാസത്തിൽ ഒഴിവില്ല. ഇനി ജനുവരിയിലാണ് നമുക്ക് ഒഴിവുള്ള ദിവസങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ജനുവരിയിലേക്കുള്ള ബുക്കിംഗ് എപ്പോഴാണ് ആരംഭിക്കുന്നത് എന്നുള്ളത് കൃത്യമായി ഡേറ്റുകൾ അറിയിക്കും. ആ സമയത്താണ് ഇനി ജനുവരിയിലേക്കുള്ള ബുക്കിങ്ങിന് വേണ്ടി നിങ്ങൾ വിളിക്കേണ്ടത്. ഒരുപാട് ആളുകൾ നിരന്തരം ഫോൺ കോളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്നും എടുക്കാൻ സാധിക്കുന്നില്ല. ഞാൻ എല്ലാ ദിവസവും പറയാറുള്ളത് പോലെ തന്നെ ഒരു മിനിറ്റിൽ 4ഉം 5ഉം ഫോൺ കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വേറെ ആരും കൈകാര്യം ചെയ്യാൻ ഫോൺ എടുക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് അത് ആ വിഷയത്തിൽ എല്ലാ സമയത്തും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ചില സമയങ്ങളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരം സമയങ്ങളിൽ ഫോൺ എടുക്കും, അല്ലാത്ത സമയങ്ങളിലൊക്കെ എടുക്കാൻ വലിയ പ്രയാസമാണ്. നിങ്ങൾ മാക്സിമം വാട്സപ്പ് വഴി എഴുതി മെസ്സേജ് അയച്ച് അറിയിക്കുക. അപ്പോൾ അത്തരം മെസ്സേജുകളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് റീപ്ലൈ കിട്ടിക്കൊള്ളണമെന്നില്ല. ഞാൻ ഇന്ന് നോക്കുമ്പോൾ 5400ഓളം മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ട്. അത് റീപ്ലൈ കൊടുക്കാൻ പ്രയാസമാണ്. താഴെ നിന്ന് മെസ്സേജ് കൊടുത്തു കഴിയുമ്പോൾ അത് എത്തുമ്പോഴേക്ക് ഒരുപാട് മെസ്സേജുകൾ മുകളിൽ വേറെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റീപ്ലൈ ചെയ്യാനും അതേപോലെ തന്നെ മറുപടി തരാനൊക്കെ പ്രയാസമായതുകൊണ്ട് ചിലപ്പോൾ ഞാൻ പറയും നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ആവുമ്പോൾ കുറഞ്ഞ ആളുകളെ വരുള്ളൂ, എല്ലാവർക്കും അതില്ലല്ലോ. അപ്പോൾ അവിടെ ഒരു റാഹത്തോടു കൂടെ മറുപടി കൊടുക്കാൻ പറ്റുമെന്ന അർത്ഥത്തിലാണ് അങ്ങനെ നേരത്തെ പറഞ്ഞിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വലിയ ഖൈർ, സന്തോഷം പ്രദാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചില പ്രധാനപ്പെട്ട കോമൺ ആയിട്ട് ഏത് വീഡിയോസ് ഇട്ടാലും അതിൻ്റെ താഴെ വരുന്ന ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അതിന് കുറച്ച് മറുപടി പറഞ്ഞിട്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കാമെന്ന് വിചാരിച്ചു. അതായത് ഉസ്താദ്, ഈ ശൈത്വാനീയത്തിൻ്റെ റൂഹാനിയത്തിൻ്റെ ഒക്കെ വിഷയങ്ങൾ ശരിയാക്കാൻ വേണ്ടി വീടുകളിലേക്ക് പോകുന്നുണ്ടോ എന്ന്. താൽക്കാലികമായി വീടുകളിലേക്ക് പോയിട്ട് അത്തരം വിഷയങ്ങളൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് നമുക്കൊരുപാട് തടസ്സങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യാനും അതേപോലെ തന്നെ അത്രയും ആളുകൾക്ക് വിഷയങ്ങൾ പരിഹരിച്ചു കൊടുക്കാനുണ്ടായതുകൊണ്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് ആ വിഷയത്തിന് അങ്ങനെ ഒരു സംഗതി ഇപ്പോൾ താൽക്കാലികമായിട്ടില്ല. അതേപോലെ തന്നെ കുട്ടികളെ മന്ത്രിക്കാൻ വേണ്ടി കൊണ്ടുവരാമോ എന്നൊരു ചോദ്യം. അത് നിങ്ങൾക്ക് പ്രത്യേക പെർമിഷൻ എടുത്ത് പറയുന്ന സമയമാണെങ്കിൽ ഇൻഷാ അള്ളാഹ് പറയുന്ന സമയത്ത് തന്നെ എത്തും എന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ പറ്റും. എന്നൊക്കെയാണ് സന്ദർശനമുണ്ടായിരിക്കുക. നേരിട്ട് കാണാനുള്ള അവസരത്തിനെ കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു വഴി ഉപയോഗിച്ച് പ്രത്യേക പെർമിഷൻ എടുത്ത് വരികയാണെങ്കിൽ പറ്റും. ചില ആളുകളൊക്കെ, പ്രവാസികളൊക്കെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഫെബ്രുവരിയിൽ ഉസ്താദ് എൻ്റെ ഹസ്ബൻഡ് വരുന്നുണ്ട്, അപ്പോൾ ഹസ്ബൻഡ് വരുന്ന സമയത്തേക്ക് ഒരു ബുക്കിംഗ് തരും. അപ്പോൾ അതൊക്കെ നമുക്ക് ആ സമയത്ത് പറയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും അർജന്റ് കേസസുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അന്നൊന്നും ഒഴിവുണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ ആ സമയത്തേക്ക് ഇൻഷാ അല്ലാഹ് അത്തരം അർജന്റ് കേസുകളിലൊക്കെ ഇപ്പോൾ ഈ ഫെബ്രുവരിയിൽ ബുക്ക് ചെയ്ത് അവർക്കൊക്കെ നമ്മൾ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം അവർ അതിനായിട്ട് വരുന്നതല്ലേ. അള്ളാഹു അവർക്കൊക്കെ വലിയ റാഹത്തും സന്തോഷവും കൊടുക്കട്ടെ. ഫോൺ വിളിച്ചിട്ട് എന്താണ് ഫോൺ എടുക്കാത്തത്, മെസ്സേജിന് റീപ്ലൈ ഇല്ലല്ലോ. അതായത് ഫോൺ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതും മെസ്സേജിന് റീപ്ലൈ ഇല്ലാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞു. ഫോൺ എടുക്കാൻ നിന്നാൽ പിന്നെ വേറെ ഒരു കാര്യവും ചെയ്യാൻ കഴിയൂല. അപ്പൊ അതിന് വേറൊരാളെ ആക്കുകയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അസിസ്റ്റന്റായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെയാണ് ഫോൺ എടുക്കാൻ പറ്റുക. ഞാൻ പറഞ്ഞില്ല, അത്രയും ഫോൺ കോളുകൾ വരുമ്പോൾ അതെടുക്കാൻ വലിയ പ്രയാസമുണ്ട്. നിങ്ങൾ നേരിട്ട് കാണാൻ, അതേപോലെ തന്നെ നേരിട്ട് കാണാൻ വരുന്നവരൊക്കെ ഈ ശൈത്വാനീയത്തിന്റെ റുഹാനിയുടെ ഒക്കെ വിഷയങ്ങളുള്ളവർ, പിശാച് ബാധയേറ്റവര്, അവരൊക്കെ നേരിട്ട് വരാനുള്ള ഒരു വിഷയങ്ങളിലേക്ക് പറയുമ്പോൾ നമ്മളൊക്കെ പറയാറുള്ളത്, ഇപ്പൊ നിങ്ങൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള സമയം, അതുകൊണ്ട് തന്നെ ഈ സമയത്തൊന്നും അത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കാൻ കഴിയൂല. കാരണം ഒരു പിശാചുമായി ശൈത്താനുമായി ബന്ധപ്പെട്ട ഒരു ഇളകുന്ന ഒരു പേഷ്യന്റിനെ നമ്മൾ എടുക്കുമ്പോൾ അവർക്ക് വേണ്ടി ചുരുങ്ങിയത് ഒരു 1.5-2 മണിക്കൂർ ചെലവഴിക്കേണ്ടി വരും. ചിലപ്പോൾ അത് മുഴുവനായിട്ട് ഇളകിപ്പോകാനേ ചിലപ്പോൾ ഒരു 4-5 മണിക്കൂർ ഇരുന്നാലേ ചിലപ്പോൾ അതിൻ്റെ ആ ശക്തിയൊക്കെ കുറഞ്ഞ് അതിങ്ങനെ റെഡിയായി കിട്ടണമെങ്കിൽ അത്രയും സമയം എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കത് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ ഇപ്പോൾ എടുക്കുന്നില്ല. ബാക്കിയുള്ള വിഷയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നേരിട്ട് എപ്പോൾ വേണമെങ്കിലും ഫോൺ വിളിച്ച് ബുക്ക് ചെയ്ത് ഒരു ഡേറ്റ് നിങ്ങൾക്ക് കിട്ടിയാൽ ആ സമയം നിങ്ങൾക്ക് തീർച്ചയായും വരാൻ പറ്റുന്നതാണ്. ഇന്ന് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് കുറച്ച് വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെലിവറിയുമായി ബന്ധപ്പെട്ട വീഡിയോ, സുഖപ്രസവത്തിന് ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അതേപോലെ തന്നെ ഒരുപാട് ആളുകളെ ശക്തമായ തലവേദന അനുഭവിക്കുന്നവരാണ്. അവരുടെ തലവേദനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ശിഫയാകാൻ വേണ്ടിയിട്ട് വീട്, സ്ഥലം, പറമ്പ് ഇവകളൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ച ഒരുപാട് ആളുകളുണ്ട്. അത് വിറ്റുപോകാൻ വേണ്ടിയിട്ടുള്ള വളരെ ഫലപ്രദമായ ഒരു അമല് പറഞ്ഞിട്ടുള്ള വീഡിയോ, ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരുണ്ട്, ആ കടങ്ങൾ വീടാനുള്ള വീഡിയോ, അതേപോലെ തന്നെ ഏതാവശ്യവും നിമിഷങ്ങളെ കൊണ്ട് അത് പൂർത്തീകരിച്ചെടുക്കാനുള്ള രണ്ട് മാർഗങ്ങൾ നാം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു 12,000 ബിസ്മിയുടെ ഒരു മാർഗം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വേറൊരു തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ടൊരു മാർഗം പറഞ്ഞിട്ടുണ്ട്. രണ്ടും നല്ല ഫലമുള്ളതാണ്. അതിൽ കഴിഞ്ഞ ദിവസം നമുക്ക് ലഭിച്ച ചൊല്ലിത്തുടങ്ങി അത് പൂർത്തീകരിച്ച ഒരു കുടുംബത്തിന്റെ ഒരൊറ്റ അനുഭവം മാത്രം, ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരൊറ്റ അനുഭവം മാത്രം പറയാം. 27 വയസ്സായ മകള്, ആ 27 വയസ്സായ മകളുടെ വിവാഹം 22-ാമത്തെ വയസ്സ് മുതൽ അവർ നോക്കി തുടങ്ങിയതാണ്. അതായത് അതിൻ്റെ മുമ്പേ നോക്കി തുടങ്ങിയിട്ടുണ്ടാകും. അവർക്ക് അങ്ങനെ ഒരു വിവാഹം നടക്കുന്നില്ല എന്നുള്ളൊരു പ്രയാസം തുടങ്ങിയത് ഏകദേശം 22 വയസ്സ് മുതൽ ഇങ്ങനെ വല്ലാതെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. അൽഹംദുലില്ലാ, അവര് നമ്മൾ ആ വീഡിയോ ഏകദേശം ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, 12,000 ബിസ്മിയുടെ വീഡിയോ. ആ വീഡിയോ ഇട്ടു. അവരെന്നോട് അതിൻ്റെ പ്രത്യേക സമ്മതമൊക്കെ ചോദിച്ചു. അവരത് ചൊല്ലാൻ വേണ്ടി തുടങ്ങി. ഞാനതിൻ്റെ കൃത്യമായ റൂട്ട്, ചൊല്ലേണ്ട റൂട്ടൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുത്തു. അവരത് ചൊല്ലി പൂർത്തീകരിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ചൊല്ലി പൂർത്തീകരിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവരുടെ വിവാഹം ശരിയായി. അവരുടെ വിവാഹം നിശ്ചയിച്ചു, കല്യാണ ഡേറ്റ് തീരുമാനിച്ചു. അതൊക്കെ നമ്മളെ പവർ കൊണ്ടൊന്നല്ല, അത് അവരാ ചൊല്ലുന്ന ആ അമല് എന്ന് പറഞ്ഞാൽ മഹാന്മാർ പറഞ്ഞ അമല. അതവരുടെ നാക്ക് കൊണ്ട് അത് നമ്മളിങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾക്കത് ഇത് ചൊല്ലിയാൽ എനിക്കത് സാധിച്ചു കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? അതാണ് വിശ്വാസം. ഇതിങ്ങനെ ഒരു കേവലം വെറുതെ ചൊല്ലുന്നതിനപ്പുറത്തേക്ക് ഇത് ഞാൻ ചൊല്ലിക്കഴിഞ്ഞാൽ എനിക്ക് അത് സാധിച്ചു കിട്ടുമെന്ന് ഞാനിത് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. കാരണം അത് വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ അടിസ്ഥാനപ്പെടുത്തി അതങ്ങ് ചൊല്ലി അൽഹംദുലില്ലാ. ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നേരത്തെ ഞാൻ ആ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ അടുത്ത് റീസെന്റ്ലി നമുക്ക് കിട്ടിയ ഒരു അനുഭവമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവോപരി അവരുദ്ദേശിച്ചതിലുപരി ഖൈറായ രൂപത്തിൽ അത് നടത്താനും സന്തോഷത്തോടെ ജീവിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടാനുള്ള രണ്ട് വീഡിയോസ് ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല ഓർമ്മശക്തി നമ്മുടെ മക്കൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അതും പല കുട്ടികളും അതേപോലെ മുതിർന്നവരൊക്കെ ചെയ്തു തുടങ്ങുന്നുണ്ട്. സിഹറുമായി ബന്ധപ്പെട്ട് വലിയ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറയുന്ന രണ്ട് വീഡിയോസ്, ഉള്ള സിഹർ ബാത്തിലാക്കാനും സിഹർ ഉണ്ട് എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാനുമുള്ള വീഡിയോസ്, അതേപോലെ തന്നെ കണ്ണേറ്, വാഹനാപകടം രക്ഷപ്പെടാൻ, കൈവിഷവുമായി ബന്ധപ്പെട്ട്, ഈ പിശാച് ബാധ, റൂഹാനി ഇവയുമൊക്കെ ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ ഇതിൻ്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർ ഈ ചാനലിൽ തന്നെ നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാൻ സാധിക്കും. അതൊക്കെ കണ്ടാൽ ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. ജീവിതത്തിൽ ഇത്തരം വിഷയങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അത് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് അത്തരം വിഷയങ്ങൾ ഒഴിവാക്കാനും ബാത്തിലാക്കാനൊക്കെ സാധിക്കും. ഒരുപാട് ആളുകൾ പറയുന്നത് പല സ്ഥലങ്ങളിലും ഉസ്താദെ, ഒരുപാട് തങ്ങന്മാരെടുത്ത്, ഒരുപാട് ആലിമീങ്ങളെടുത്ത് വർഷങ്ങളായി ഞങ്ങൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നു, ഒന്നും പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ചിലത് പരിഹരിക്കപ്പെടാത്തതിൻ്റെ കാരണം അത് പരിഹരിക്കപ്പെടാനുള്ള സമയമായിട്ടുണ്ടാവില്ല. ഇപ്പൊ ഈ ശൈത്താനുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ ചിലത് പെട്ടെന്ന് ഇളകിപ്പോകും, ചിലതാണെങ്കിൽ മാസങ്ങളോളം എടുക്കും, ചിലത് വർഷങ്ങളോളം എടുക്കും. അതതിൻ്റെ ഗൗരവത്തിനും കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചാണ് ഇരിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് വീഡിയോസുകളൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഇതിൽ പോയാൽ കാണാൻ സാധിക്കും. വിവാഹം മുടങ്ങിക്കിടക്കുന്ന സഹോദരിമാർ, സ്ത്രീകൾ, അവരുടെ ഉമ്മമാരും ഉപ്പമാരൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ സിഹർ, കണ്ണേറ് ഇവയുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞിരുന്നല്ലോ. ആ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് ചെയ്യാം. ആ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ബാത്തിലാക്കി ആ പ്രശ്നങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ നീക്കം ചെയ്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ വിവാഹം വളരെ നന്നായി വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു ഇണ വന്നു ചേർന്ന് വിവാഹം നടക്കാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാഹം മുടങ്ങിക്കിടക്കുന്ന, തടസ്സപ്പെട്ട് നിൽക്കുന്ന, അത് കാരണമായിട്ട് മാനസികമായി വളരെയധികം പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എന്നോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നല്ല ഖൈറായ സുഖദുഃഖ സമ്മിശ്രത്തിലായി ജീവിക്കുന്ന രൂപത്തിലുള്ള നല്ലൊരു ഇണയെ നീ അടുപ്പിച്ചു കൊടുക്കണം അല്ലാഹ്. അപ്പൊ വിവാഹം വളരെ നന്നായി നടക്കാനുള്ള വളരെ ഫലപ്രദമായ ഒരു അമല് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെച്ചോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് അശ്റമറാത്ത്, അത് 10 തവണ എഴുതുക. എഴുതാനാണ് ഇത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത്. അതേപോലെ തന്നെ 10 വാവുകൾ, 3 മീമുകൾ, 3 ലാമുകൾ, 3 സുലൈമാൻ ഖാത്തം. സുലൈമാൻ ഖാത്തം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് നിങ്ങൾ ഏതെങ്കിലും ഉസ്താദുമാരോട് ചോദിച്ചാൽ മതി, എല്ലാ ഉസ്താദുമാർക്കും അതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എഴുതുക. അതിനുശേഷം വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് ലിയഷ്ഹദൂ മനാഫിഅ ലഹും എന്ന് പറയുന്ന ആയത്ത് എഴുതുക. ഇത് എഴുതിയിട്ട് നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ, അവർക്ക് റൂമുണ്ട് എന്നുണ്ടെങ്കിൽ ആ റൂമിൻ്റെ ഉള്ളിൽ ഒരു ഭാഗത്ത്, വൃത്തിയുള്ള ഭാഗത്ത് വളരെ വൃത്തിയോടുകൂടെ വെക്കുക. ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹി തആല അള്ളാഹുവിൻ്റെ ഇതിനുകൊണ്ട് ആ വിവാഹം വളരെ ആത്മാർത്ഥമായി നല്ല രൂപത്തിൽ ചെയ്തതാണെങ്കിൽ അള്ളാഹു നല്ല ഖൈറായ ഇണയെ അടുപ്പിച്ചു കൊടുക്കാൻ അത് കാരണമാകും. അത് വിശുദ്ധ ഖുർആനല്ലേ, ആ ഖുർആൻ കൊണ്ടുള്ള ഒരു അമലല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ 5 വഖ്ത് നിസ്കാരങ്ങൾ ഖളാ ആക്കരുത്, ധാരാളം ദിക്റുകൾ ചൊല്ലണം, ഹറാമുകളുമായി ബന്ധപ്പെടരുത്, അള്ളാഹുവിനെ മറന്ന് ജീവിതം ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകരുത്. ആ രൂപത്തിൽ തന്നെ നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയൊക്കെ വളർത്താൻ വേണ്ടി ശ്രമിച്ചാൽ ജീവിതത്തിൽ വലിയ സന്തോഷവും ഫത്ഹും അഭിവൃദ്ധിയൊക്കെ കൈവരിക്കാൻ അത് കാരണമാകും. അള്ളാഹു അത്തരം മുത്തഖീങ്ങളുടെ അഹ്ലുകാരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചെപ്പോഴും ചോദിക്കാം. ഫോൺ കോളുകൾക്കാണ് ഞാൻ വലിയ പ്രയാസം പറയുന്നത്. നമുക്ക് ഫോൺ കോൾ വരുന്ന സമയത്ത് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഫോണിൽ. അതുകൊണ്ട് ഫോൺ കോളുകളിൽ നിങ്ങളൊരു നിയന്ത്രണം ചെയ്ത് നിങ്ങൾ മെസ്സേജുകൾ ഏത് സമയത്തും അയച്ചാൽ ഇൻഷാ അല്ലാഹ് അതിന് സൗകര്യം പോലെ റീപ്ലൈ ചെയ്യാൻ പറ്റും. റീപ്ലൈ കിട്ടാത്ത ആളുകളുണ്ട്, ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ റീപ്ലൈ നൽകാനും പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.